പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം പത്താം തീയതി അവൻ ഇത് അരുൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ ലൂക്ക പതിനൊന്ന് ഇരുപത്തിയേഴ് പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ച മംഗലാ വാർത്ത ദേവസുധൻ്റെ മനുഷ്യാവതാര കർമ്മം പ്രാവർത്തികമാക്കുവാൻ ഒരു മനുഷ്യവ്യക്തിയുടെ സഹകരണം ആവശ്യമായിരുന്നു ഹവ്വ മനുഷ്യകുലത്തിൻ്റെ നാശത്തിന് കാരണബോധിയായതുപോലെ പരിശുദ്ധ കന്യക മാനവരാശിയുടെ രക്ഷയ്ക്ക് കാരണബോധിയായി ദൈവിക ദൗത്യവാഹകൻ മേരിയെ സമീപിച്ചുകൊണ്ട് അവൾക്ക് അഭിവാദനം അർപ്പിക്കുന്നു ദേവകൃപ നിറഞ്ഞവളെ കർത്താവ് നിന്നോട് കൂടെ അവൾ ഈ വചനം മൂലം അസ്വസ്ഥ ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്തെന്ന് അവൾ ചിന്തിച്ചു എന്നാൽ ദേവദൂതൻ അവളോട് പറഞ്ഞു മറിയമേ നീ ഭയപ്പെടേണ്ട നിനക്ക് ദേവകൃപ ലഭിച്ചിരിക്കുന്നു ഇതാ നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവന് ഈശോ എന്ന് നീ പേര് വിളിക്കണം അവൻ മഹാനായിരിക്കും അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കുന്നതാണ് യാക്കോബിന്റെ ഭവനത്തിൽ അവൻ നിത്യഭരണം നടത്തും അവൻ്റെ ഭരണത്തിന് അവസാനമുണ്ടാവുകയില്ല മറിയൻ ദൂതനോട് ചോദിച്ചു ഞാൻ കന്യക ആയിരിക്കുന്നുവല്ലോ പിന്നെ ഇത് എങ്ങനെ സംഭവിക്കും ദൂതൻ പ്രതിവചിച്ചു പരിശുദ്ധാത്മാവ് ഇരുന്നുള്ളി വരും അത്യനതന്റെ ശക്തി നിന്റെ ആവസിക്കും അതിനാൽ ശിശു പരിശുദ്ധനായിരിക്കും ദേവപുത്രൻ എന്ന് വിളിക്കപ്പെടും കൂടാതെ നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തും അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു വന്ധ്യ എന്ന് വിളിക്കുന്ന അവൾക്ക് ഇത് ആറാം മാസമാകുന്നു ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല മറിയം പറഞ്ഞു ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം എന്നിൽ ഭവിക്കട്ടെ അപ്പോൾ ദൂതൻ അവളുടെ അടുക്കൽ നിന്ന് പോയി പരിശുദ്ധ കന്യക നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന പറഞ്ഞ വാക്കുകളാണ് ഈ ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യപൂർണമായ പ്രവൃത്തി അതുവഴി മേരി എല്ലാ മനുഷ്യരെയും ദൈവമക്കളുടെ പരിപൂർണ സ്വാതന്ത്ര്യത്തിലേക്ക് അവരോധിച്ചു കനിക മറിയം മനുഷ്യാവതാര രഹസ്യത്തിന് പരിപൂർണ സ്വാതന്ത്ര്യത്തോടുകൂടി സമ്മതം നൽകി പരിത്രാണകർമ്മത്തിൽ സഹകരിച്ച് രക്ഷണീയ കർമ്മം മനുഷ്യാവതാരം വഴി ദൈവവുമായി മർത്തിവംശത്തെ ഐക്യപ്പെടുത്തിയതിനാലാണ് അടങ്ങിയിരിക്കുന്നത് ദൈവത്തിന് മനുഷ്യ സ്വഭാവം നൽകാൻ പരിശുദ്ധ ഖനിക സമ്മതം നൽകിയപ്പോൾ മിശിഹാ വഴിയായുള്ള രക്ഷാകർമ്മം എളുപ്പമായി നിത്യത്തിൽ ഒരു ശാരീരിക മാതാവിനെ കൂടാതെ പിതാവായ ദൈവത്തിൽ നിന്നും ജനിച്ച സുധനായ ദൈവം കാലത്തിന്റെ പൂർണതയിൽ പരിശുദ്ധ കന്യകയിൽ നിന്നും ഒരു ശാരീരിക പിതാവിനെ കൂടാതെ ജനിക്കുന്നു പരിശുദ്ധ കന്യകയെ ഞങ്ങളുടെ പരിത്രാണത്തിന്റെ വില ദൈവം ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു നാദേ നീ സമ്മതിക്കുന്നുവെങ്കിൽ ഞങ്ങൾ രക്ഷപ്രാപിക്കും എന്ന് വിശുദ്ധ ഭരണാത് പ്രസ്താവിച്ചിരിക്കുന്നു പരിശുദ്ധ കന്യകയെപ്പോലെ നാമം ദേവ തിരുമനസ്സിന് വിധേയരായി വർദ്ധിക്കുമ്പോൾ ദൈവമക്കളായിത്തീരുന്നു അപ്പോഴാണ് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം സുരക്ഷിതമാകുന്നത് സംഭവം കാനഡയുടെ തലസ്ഥാനമായ ഓട്ടോവായിൽ പരിശുദ്ധ കന്യകയുടെ രൂപവും സംവഹിച്ചുകൊണ്ട് വളരെ വിപുലമായ ഒരു പ്രദക്ഷിണം നടത്തി അനേകം അകത്തോലിക്കനും ആഘോഷയാത്രയിൽ സംബന്ധിച്ചിരുന്നു ഒരു അകത്തോലിക്കന് മാത്രം ഈ പ്രദക്ഷിണം ഒട്ടും രസിച്ചില്ല അയാൾ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ ഒളിച്ചിരുന്ന് മാതാവിന്റെ രൂപത്തിന്റെ നേർക്ക് നിറയൊഴിച്ചു വെടിയുണ്ട തിരുസ്വരൂപത്തെ മറികടന്നു ഒരു സ്ത്രീയുടെ ദേഹത്തു കൊണ്ട് അവൾ തൽക്ഷണം നിർത്തിയടഞ്ഞു ജനങ്ങൾ വികാരപരിധിയായി ഘാതകൻ വേഗം ഒരു കാറിൽ കയറി രക്ഷപ്പെടുവാൻ പരിശ്രമിച്ചു രണ്ടു മൂന്ന് പോലീസുകാർ അയാളെ പിന്തുടർന്നു ഗാതകൻ ഒരു സ്ഥലത്ത് കാർ നിർത്തി അപ്പോൾ പോലീസുകാർ അയാളെ സമീപിച്ച് ഒരു സ്ത്രീ പട്ടണത്തിൽ മരിച്ചു കിടക്കുന്നു താങ്കൾ വന്ന് അവരെ തിരിച്ചറിയാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു അയാൾ അവരോടൊത്ത് യാത്രയായി സംഭവ സ്ഥലത്ത് ചെന്ന് നോക്കി അപ്പോൾ അയാൾ ഞെട്ടിപ്പോയി മരിച്ച സ്ത്രീ അയാളുടെ ഭാര്യയായിരുന്നു അയാൾ പശ്ചാത്താപ വിവശനായി കേണു പ്രാർത്ഥന ദേവ് മാതാവായ പരിശുദ്ധ കന്യക അവിടെ നിന്ന് ദേവസുധന്റെ സന്ദേശത്തിന് നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന വാക്കുകളിലൂടെ മനുഷ്യാവതാര രഹസ്യത്തിന് സമ്മതം നൽകി മനുഷ്യവർഗത്തിന്റെ പരിത്രാണ കർമ്മത്തിൽ സഹകരിച്ചു സ്വാതന്ത്ര്യ ദുർവിനിയോഗത്താൽ നാശകർത്തത്തിൽ നിപതിച്ച മാനവരാശിക്ക് അവിടുത്തെ സ്വാതന്ത്ര്യം ശരിയായി വിനിയോഗിച്ചുകൊണ്ട് കൊണ്ട് രക്ഷിച്ചു ഞങ്ങൾ ദൈവമക്കളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കുവാനുള്ള അനുഗ്രഹം നീ നൽകണമേ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് അവിടുത്തെ തൃക്കുമാരനെ ദ്രോഹിക്കാതിരിക്കട്ടെ എപ്പോഴും ദേവമഹത്വത്തിനും ഞങ്ങളുടെ ആത്മരക്ഷയ്ക്കും ഉപയുക്തമാം വിധം ഞങ്ങളത് വിനിയോഗിക്കുന്നതാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു അങ്ങ് ഞങ്ങളുടെ മാതൃകയായിരിക്കണമേ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ അനുസരണം ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കട്ടെ വിശുദ്ധ ഭർണാദോസ് ദേവമാതാവിനെ നോക്കി പ്രാർത്ഥിച്ച ജപം എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിലോടി വന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവിനെയെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ നിലച്ചു കൊള്ളണമേ കന്യാവധക്കാരുടെ രാജ്ഞിയായ കന്യകി ദയുള്ള മാതാവേ ഈ വണ്ണമുള്ള ശരണത്താൽ ഉറച്ച് നിന്റെ തൃപാദത്തിങ്കൾ ഞാൻ അണഞ്ഞു വരുന്നു നെടുവേർപ്പെട്ട് കണ്ണിനീർ ചീന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമൻപിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവി എൻ്റെ അപേക്ഷിയുപേക്ഷിക്കാതെ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തൃക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നെന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ്ഞയോടുകൂടെ സ്റ്റേകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധാന്മാവനും ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷ്യായി അനുഗ്രഹിക്കണമേ മിഷായണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അംഗ്രഹിക്കണമേ മിഷ്യായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷായ പ്രാർത്ഥന കേൾക്കണമേ മിഷ്യായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിഷായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിൽ ഇരിക്കുന്ന ബാവാ തമ്പുരാനെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ ഭൂലോകരിഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങൾ അഗ്രഹിക്കണമേ റുവാദ കുദാശ തമ്പുരാനെ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങൾ അഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദേവകുമാരന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാസ്ത്രീകൾക്ക് മകുടമായ നിർമ്മല കന്യക മിഷ്യായിയുടെ മാതാവേ ദേവപരപ്രസാദനത്തിന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നിർമ്മലമായ മാതാവേ ഏ അത്യന്ത വിരക്തിയുള്ള മാതാവേണ്ട കളങ്കഹീന ായ കന്യാസ്ത്രീ ആയിരിക്കുന്ന മാതാവേക്കുണ്ടെ അപേക്ഷ കന്യാവ്രതത്തിന് വന്ദരം വരാത്ത മാതാവേ അപേക്ഷ സ്നേഹ ഗുണങ്ങളുടെ മാതാവേണ്ട അത്ഭുതത്തിന് വിഷമായിരിക്കുന്ന മാതാവേക്കണമേ സതുപദേശത്തിന്റെ മാതാവേക്കു അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേക്ക് അപേക്ഷ രക്ഷിതാവിന്റെ മാതാവേക്കു വിവേക ഐശ്വര്യമുള്ള കന്യകേണ്ട അപേക്ഷ പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗിയായിരിക്കുന്ന കന്യകെ അഭിഷ്ണ സ്തുതിക്ക് പ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകേ വല്ലഭമുള്ള കന്യകോണി അഭിഷ്കണം ധനിവുള്ള കന്യകൾക്കണം വിശ്വാസവതി ആയിരിക്കുന്ന കന്യകെ അഭിഷ്കണം നീതിയുടെ ദർപ്പണമേ അഭിഷ്ണ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങളുടെ തെളിവിന്റെ കാരണമേണെ അഭിഷ്കണം ആത്മജ്ഞാനപുരിത പാത്രമേ അഭിഷ്കമേ ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ അപേക്ഷിക്കണമെ ദിവരേസ്യം നിർണയിക്കുന്ന പനിനീർ പുഷ്പമേ ദാവീദിന്റെ കോട്ടയെ അപേക്ഷിക്കണം നിർമ്മല ദം കൊണ്ടുള്ള കോട്ടയെ സ്വർണാലയമേ അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പെട്ടകമേ ആകാശമോശത്തിന്റെ വാതിലേ ഉഷ്യകാലത്തിന്റെ നക്ഷത്രമേ രോഗികളുടെ സുസ്ഥാനമേ പാപികളുടെ സങ്കേതമേ വ്യാകലന്മാരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ മാലാകന്മാരുടെ രാജ്ഞി ഭാവാത്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞി സ്നേഹന്മാരുടെ രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞിയാണ് വന്ദനീയന്മാരുടെ രാജ്ഞിയാണ് കന്യകളുടെ രാജ്ഞി സകല പുണ്യമാരുടെയും രാജ്ഞി അമലോത്ഭവിയായിരിക്കുന്ന രാജ്ഞി സർഗാരോപിതി ആയിരിക്കുന്ന രാജ്ഞി പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി കർമന സഭയുടെ അലങ്കാരമായിരിക്കുന്ന രാജ്ഞി ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ ഞങ്ങളുടെ പാപങ്ങൾ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പ്രാട്ടിൻകുട്ടി ആയിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യസമ്പൂർണ്ണിയായ മാതാവേ ഇതാ നിന്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങൾ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും ആശ്രപതിക്കപ്പെട്ടവളുമായ അമ്മ സല നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ ഈശ്വമിഷ്യയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ മനസ്സോടുകൂടി അങ്ങയുടെ മുൻപിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ തീർക്കൻ പാർത്ത് എപ്പോഴും കന്യകയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാലേ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കൃപ ചെയ്ത് രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവായ ഈശുമിഷയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരുടെയണമേ ആമേൻ പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സുസ്തി ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സുസ്ഥി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായിരിക്കുന്ന ഞങ്ങൾ അങ്ങേപ്പക്കൽ നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മാധ്യസ്ഥെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും നിറഞ്ഞ കനികാമറിയമേ ആമീൻ ഈശോ മിഷ്യായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ഹ്രവാക്കു ദാശിയുടെ അനുഗ്രഹത്താലേ നിന്റെ ദൈവപത്തിന് യോഗ്യമായി പേടമായിർപ്പാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ ഈ ദിവ്യമാതാവിനെ നെച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കൃപ ചെയ്തവരുടെയണമേ ഈ യാചനകളൊക്കെയും ഞങ്ങളുടെ കർത്താവായി ശിമിഷയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നൊരുടെയണമേ ആമേ പരിശുദ്ധ ദേവമാതാവിനോടുള്ള അപേക്ഷ പാപികളുടെ സംഗീതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ദുരിദൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ മമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ വിജാതിയർ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവങ്ങിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരദ്ധൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് കൊള്ളണമേ ആമീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്തി കർത്താവഞ്ിയോടുകൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരദ്ധൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരസ്വാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവഞ്ഞ്യോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയ മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ സുഹൃതജപം ദേവപുത്രെ മാതാവേ ദേവവചനത്തിനനുസൃതമായി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ദേവപുത്രൻ്റെ മാതാവെ ദേവവചനത്തിനനുസൃതമായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ദേവപുത്രൻ്റെ മാതാവേ ദേവവചനത്തിനനുസൃതമായി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ